നല്ല പച്ചമുളകുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ഐറ്റമാണ്. നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളക് കറിയാണ്. അതിന് വേണ്ടി ഞാൻ കുറച്ച് മുളകെടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ട് അധികം എരിവില്ലാത്തൊരു മുളകാണ്. അത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വെറുതെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു പാനോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയോ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ മുളക് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മുളകിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അത്യാവശ്യം കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ പൊട്ടിച്ച് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് കൂടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുഞ്ഞുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ മുളകെല്ലാം നന്നായിട്ട് വെന്ത് എരിവെല്ലാം ഇറങ്ങി നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈരാണ് വേണ്ടത്. നമ്മൾ കട്ടയില്ലാതെ അധികം പുളിയില്ലാത്ത തൈര് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തിളച്ച് വന്നാൽ തൈര് പിരിഞ്ഞു പോവും. അപ്പോൾ നമ്മളത് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. ഒഴിച്ചു കൊടുത്ത പാടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കായം കൂടെ ചേർക്കണം. ഞാൻ കായപ്പൊടിയാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു ടേസ്റ്റ് വരാനുള്ള പ്രധാന ഐറ്റം. ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇപ്പോൾ നമ്മുടെ മുളക് കറി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ മടിയുള്ള ദിവസങ്ങളിലെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിന്റെ കൂടെയൊക്കെ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Thank you.